സീറോ അവർ തുടരുന്നു. കുന്നംകുളത്ത് കസ്റ്റഡി മർദ്ദനത്തിനിരയായ സുജിത്ത് പതിനൊന്ന് കേസുകളിലെ പ്രതിയെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ. എരുമപ്പെട്ടി, കുന്നംകുളം പോലീസ് സ്റ്റേഷനുകളിലാണ് കേസ്. മർദ്ദനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ ആരോപണങ്ങൾക്ക് തെളിവുണ്ട്. ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ രേഖാമൂലം മറുപടി നൽകി. ഷിജോ കുര്യൻ വിശദാംശങ്ങൾ നൽകും. ഷിജോ, കെ ബി അബ്ദുൽ ഖാദറിന്റെ ന്യായീകരണ പ്രസംഗത്തിന് തൊട്ടു പിന്നാലെ നിയമസഭയിൽ രേഖാമൂലം സുജിത്തിനെതിരെ തെളിവുകൾ നിരത്തുന്നു മുഖ്യമന്ത്രി. ഈ പതിനൊന്ന് കേസുകൾ ഏതർത്ഥത്തിലുള്ള കേസുകളാണെന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നുണ്ടോ? എന്താണ് സി എം പറയുന്നത്?
സൈഫുദ്ദീൻ, സംസ്ഥാനത്തെ പോലീസ് കസ്റ്റഡി ലോക്കപ്പ് മർദ്ദനങ്ങളടക്കമുള്ള വിഷയങ്ങൾ ഇന്നിപ്പോൾ നിയമസഭയിൽ അടിയന്തര പ്രമേയമായിട്ട് പ്രതിപക്ഷം കൊണ്ടുവന്നു. അത് ചർച്ചയ്ക്കെടുക്കാമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിക്കുകയും ചെയ്തു. അതിന് പിന്നാലെ അതിന് മുന്നോടിയായിട്ട് ചോദ്യോത്തര വേളയിൽ പ്രതിപക്ഷ നിരയിൽ നിന്ന് റോജി എം ജോണും അതുപോലെ ചാണ്ടി ഉമ്മനും K P C president Sunny ജോസഫും അടക്കമുള്ള ആളുകൾ ഉന്നയിച്ച ചോദ്യത്തിന് രേഖാമൂലമാണ് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞിരിക്കുന്നത്. കുന്നംകുളത്തെ പോലീസ് കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ച യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെതിരെ പതിനൊന്ന് കേസുകളുണ്ട് എന്നുള്ള കാര്യം മുഖ്യമന്ത്രി നിയമസഭയിൽ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ തരത്തിലുള്ള കേസുകളാണ് എന്ന് മുഖ്യമന്ത്രി കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ നേരത്തെ തന്നെ സി പി എമ്മിന്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി പോലും പറഞ്ഞൊരു കാര്യമുണ്ട്, സുജിത്ത് നിരവധി കേസുകളിലെ പ്രതിയാണ്. അപ്പോൾ അക്കാര്യം മുഖ്യമന്ത്രി നിയമസഭയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നു. അതോടൊപ്പം തന്നെ കുന്നംകുളത്തും എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിലുമാണ് സുജിത്തിനെതിരെ കേസുള്ളത്. അതോടൊപ്പം തന്നെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ ആരോപണ വിധേയരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം നടത്തിയപ്പോൾ റിപ്പോർട്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അവർക്ക് ആരോപണ വിധേയം ആരോപണ വിധേയരായിട്ടുള്ള കാര്യങ്ങളിലടക്കം അവർക്കെതിരെ അന്വേഷണ റിപ്പോർട്ട് തനിക്ക് മുമ്പാകെ ലഭിച്ചിട്ടുണ്ട്. അവർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന മുഖ്യമന്ത്രി സുജിത്ത് പതിനൊന്ന് കേസുകളിലെ പ്രതിയാണ് എന്നുള്ള കാര്യങ്ങൾ കൂടിയാണ് മുഖ്യമന്ത്രി ഇന്നിപ്പോൾ പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് ചോദ്യോത്തര വേളയിൽ രേഖാമൂലം മറുപടിയായിട്ട് നൽകിയിട്ടുള്ളത്. എന്തായാലും അടിയന്തര പ്രമേയത്തിന് വേണ്ടിയുള്ള ചർച്ച അല്പസമയത്തിനകം തുടങ്ങും. ഇതേ കാര്യങ്ങൾ തന്നെ മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിന് മറുപടിയായിട്ട് നൽകാൻ തന്നെയായിരിക്കും സാധ്യത. എന്തായാലും സുജിത്ത് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി നിലവിൽ പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് രേഖാമൂലം മറുപടിയായിട്ട് നിയമസഭയിൽ നൽകിയിട്ടുള്ളത്. സൈഫുദ്ദീൻ.